Lord, you're holy, Lord.
ദൈവകൽപ്പന അനുസരിക്കാത്ത വിശ്വാസികൾക്ക് ജീവിതത്തിൽ വല്ല സ്വസ്ഥതയും ഉണ്ടായിരിക്കുമോ?
പണമുണ്ടായിരിക്കാം, ജോലി ഉണ്ടായിരിക്കാം, നല്ല വീടുണ്ടായിരിക്കാം, വാഹനങ്ങളുണ്ടായിരിക്കാം. ദൈവകൽപ്പന അനുസരിക്കാത്ത വിശ്വാസികളുടെ മേൽ നിരന്തരം ദൈവത്തിൻ്റെ കരം അവരുടെ മേൽ ഭാരമായിരിക്കും. അതിനാൽ അവർക്ക് യഥാർത്ഥ സ്വസ്ഥത അനുഭവിക്കാൻ പറ്റില്ല. റോമാലേഖനം 10-ാം അധ്യായം 20-ാം വാക്യം ഏശയ്യായും ധൈര്യപൂർവം പറയുന്നു, എന്നെ തേടാത്തവർ എന്നെ കണ്ടെത്തി, എന്നെപ്പറ്റി അന്വേഷിക്കാത്തവർക്ക് ഞാൻ എന്നെ വെളിപ്പെടുത്തി. ഇസ്രായേലിനെ പറ്റിയാകട്ടെ അവൻ പറയുന്നത് ഇങ്ങനെയാണ്, അനുസരണമില്ലാത്തവരും ധിക്കാരികളുമായ ഒരു ജനത്തിന് നേരെ ദിവസം മുഴുവനും ഞാൻ എൻ്റെ കരങ്ങൾ നീട്ടി. അനുസരണമില്ലാത്തവരും ധിക്കാരികളുമായ ഒരു ജനത്തിന് നേരെ ദിവസം മുഴുവനും ഞാൻ എൻ്റെ കരങ്ങൾ നീട്ടി. പഴയ നിയമത്തിൽ യഹൂദന്മാർ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പക്ഷേ എന്നിട്ടും അവർ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതെ ദൈവത്തോട് മത്സരിച്ചപ്പോൾ ദൈവം അവർക്ക് സ്വസ്ഥത കൊടുത്തില്ല. അനുസരണമില്ലാത്തവരും ധിക്കാരികളുമായ ഒരു ജനത്തിന് നേരെ ദിവസം മുഴുവനും ഞാൻ എൻ്റെ കരങ്ങൾ നീട്ടി. എന്നാൽ അതേസമയം പാരമ്പര്യമൊന്നും അവകാശപ്പെടാത്ത പല വിജാതികളും കർത്താവിലേക്ക് വന്നു. അവർ കർത്താവിൻ്റെ വചനം അനുസരിച്ചു, ദൈവകൃപ സമൃദ്ധമായി അനുഭവിച്ചു. ഇന്നും ഇതുപോലെ തന്നെയാണ്. ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ ഞങ്ങൾ ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവകൽപ്പനയ്ക്ക് വിരോധമായി ജീവിക്കുന്നു. അങ്ങനെയുള്ളവരുടെ മേൽ ദൈവത്തിൻ്റെ കരം പ്രതികൂലമായി നിൽക്കുന്നു. മറുഭാഗത്ത് യാതൊരു ക്രിസ്തീയ പാരമ്പര്യവുമില്ലാത്തവർ മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് വരുന്നു, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നു, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് അനുസരണമുള്ള മക്കളായി നടക്കുന്നു. അവരുടെ ജീവിതത്തിൽ മാനുഷിക ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ദൈവിക സമാധാനം കർത്താവ് നിരന്തരമായി നൽകിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ഞങ്ങൾ പാരമ്പര്യമായി ക്രിസ്ത്യാനികളാണ് എന്ന് അഭിമാനിച്ചുകൊണ്ട് ദൈവകൽപ്പനകൾക്കെതിരെ മത്സരിക്കുന്നൊരു വിഭാഗം, തത്ഫലമായി അവർക്ക് ജീവിതത്തിൽ ഒരു സ്വസ്ഥതയുമില്ല. റോമാലേഖനം 10-ാം അധ്യായം 20-ാം വാക്യം ഏശയ്യായും ധൈര്യപൂർവം പറയുന്നു, എന്നെ തേടാത്തവർ എന്നെ കണ്ടെത്തി, എന്നെപ്പറ്റി അന്വേഷിക്കാത്തവർക്ക് ഞാൻ എന്നെ വെളിപ്പെടുത്തി.
ഇസ്രായേലിനെ പറ്റിയാകട്ടെ അവൻ പറയുന്നത് ഇങ്ങനെയാണ്: അനുസരണമില്ലാത്തവരും ധിക്കാരികളുമായ ഒരു ജനത്തിന് നേരെ ദിവസം മുഴുവനും ഞാൻ എൻ്റെ കരങ്ങൾ നീട്ടി.
ദൈവവചനം അനുസരിക്കാതെ ഏതെങ്കിലും എളുപ്പവഴിയിലൂടെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമോ?
ദൈവവചനം അനുസരിക്കാതെ എളുപ്പവഴിയിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. എബ്രായ ലേഖനത്തിൽ നിന്ന് ഒരു വാക്യം നമുക്ക് വായിക്കാം. എബ്രായ ലേഖനം 3-ാം അധ്യായം 15 മുതൽ വായിക്കുന്നു. ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നു, ഇന്നു നിങ്ങൾ അവൻ്റെ സ്വരം ശ്രവിക്കുമ്പോൾ എതിർപ്പിൻ്റെ കാലത്തെന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചിട്ടും ചിലരെല്ലാം എതിർപ്പ് കാണിച്ചില്ലേ? മോശയുടെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്നവരല്ലേ അവർ? അവരുടെ ശരീരങ്ങളല്ലേ പാപം മൂലം മരുഭൂമിയിൽ നിപതിച്ചത്? അനുസരണക്കേട് കാണിച്ചവരോടല്ലേ ഒരിക്കലും തൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കയില്ലെന്ന് അവിടുന്ന് ആണയിട്ട് പറഞ്ഞത്? 18-ാം വാക്യം, അനുസരണക്കേട് കാണിച്ചവരോടല്ലേ ഒരിക്കലും തൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കയില്ലെന്ന് അവിടുന്ന് ആണയിട്ട് പറഞ്ഞത്? അനുസരണക്കേട് കാണിച്ചവരോട് ദൈവം എന്താണ് പറഞ്ഞത്? ഒരിക്കലും നിങ്ങൾ എൻ്റെ വിശ്രമത്തിൽ പ്രവേശിക്കയില്ല. സ്വർഗരാജ്യമാണ് ഒരു വിശ്വാസി പ്രാപിക്കേണ്ട ശാശ്വതമായ വിശ്രമസ്ഥലം. അങ്ങോട്ട് പ്രവേശിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം.
ഞാൻ ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നതിന് വിരോധമായി ചില രാഷ്ട്രീയ അധികാരികളും ചില സഭാധികാരികളും വിരോധമായി നിന്നാൽ ഞാൻ എന്തു ചെയ്യും?
ഈ ചോദ്യത്തിന് ഉത്തരമായി ഒരു വചനം വായിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 5:29. പത്രോസും അപ്പസ്തോലന്മാരും പ്രതിവചിച്ചു, മനുഷ്യരേക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. പത്രോസും അപ്പസ്തോലന്മാരും പ്രതിവചിച്ചു, മനുഷ്യരേക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. രാഷ്ട്രീയ അധികാരികളും സഭാധികാരികളും മനുഷ്യരാണ്. ബ്രദർ, ദൈവവചനം അനുസരിക്കുവാൻ വിരോധമായി മനുഷ്യരായി ആരെങ്കിലും എഴുന്നേറ്റാൽ ചിലപ്പോൾ നമുക്ക് വളരെ പ്രിയപ്പെട്ടവരായിരിക്കാം, നമ്മോട് വളരെ സ്നേഹമുള്ളവരായിരിക്കാം, നമുക്ക് വലിയ സഹായങ്ങൾ ചെയ്തു തന്നവരായിരിക്കാം.
നാം ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നതിന് വിരോധമായി ആരൊക്കെ എഴുന്നേറ്റാലും നാം മനുഷ്യരെയല്ല, കർത്താവിനെ തന്നെ അനുസരിക്കണം. അതാണ് ഇപ്പോൾ വായിച്ച വാക്യം നമ്മോട് പറയുന്നത്.
ദൈവവചനം അനുസരിക്കുന്നില്ലെങ്കിൽ, നാം വാസ്തവത്തിൽ ദൈവവചനം അനുസരിക്കുന്നില്ലെങ്കിൽ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമോ?
Isaiah 1:15, നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്. നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ. നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ എൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളയുവിൻ. നിങ്ങളുടെ അകൃത്യങ്ങൾ അവസാനിപ്പിക്കുവിൻ.
നാം ദൈവവചനം അനുസരിച്ചാൽ നമുക്ക് രോഗസൗഖ്യം ലഭിക്കുമോ?
പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കളോട് ദൈവം വാഗ്ദാനം കൊടുത്തിരുന്നു, നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങൾക്ക് രോഗസൗഖ്യം ലഭിക്കും. കൽപ്പനകൾ അനുസരിച്ചാൽ രോഗസൗഖ്യം കിട്ടുമെന്നാണ് കർത്താവ് പറഞ്ഞത്. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്ന വ്യക്തിക്ക് രോഗസൗഖ്യമുണ്ട്. പുറപ്പാട് 15:26, അവിടുന്ന് അവരെ പരീക്ഷിച്ചു. അവിടുന്ന് അരുളി ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും ചെയ്താൽ, അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ, ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളിലൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഇപ്പോൾ വായിച്ച വാക്യത്തിൻ്റെ, അതായത് പുറപ്പാട് 15:26, ഈ വാക്യത്തിൻ്റെ ആദ്യ ഭാഗമാണോ ബ്രദറിന് താല്പര്യം, അതോ അവസാന ഭാഗമാണോ?
എനിക്ക് ഈ വാക്യത്തിൻ്റെ അവസാന ഭാഗമാണ് ഏറ്റവും ഇഷ്ടം.
ബ്രദറിന് മാത്രമല്ല, ഒരുവിധം എല്ലാവർക്കും ഈ വാക്യത്തിൻ്റെ അവസാന ഭാഗമാണ് ഇഷ്ടം. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവാണ്, യഹോവയാണ്. പക്ഷേ ഈ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം എന്താ നമ്മോട് പറയുന്നത്? അവിടുന്ന് അരുളി ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളിലൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നുള്ള വചനം എല്ലാവർക്കും ബാധകമല്ല. ആരാണോ ദൈവത്തിൻ്റെ കൽപ്പനകൾ, ചട്ടങ്ങൾ കൃത്യമായി ശ്രദ്ധാപൂർവം പാലിക്കുന്നത് അവർക്ക് ബാധകമായ കാര്യമാണ് ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവാണ്. എന്നാൽ ഇന്ന് ഈ വാക്യത്തെ പലരും തെറ്റായി ഉദ്ധരിക്കാറുണ്ട്. പല വിശ്വാസികളും പാപത്തിൽ ജീവിക്കുന്നു, പണത്തിൻ്റെ പുറകെ ഓടുന്നു, പദവികളുടെ പുറകെ ഓടുന്നു, സഭാരാഷ്ട്രീയം കളിക്കുന്നു. അങ്ങനെയുള്ള പലർക്കും രോഗം വരുമ്പോൾ ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവാണ്, കർത്താവ് നിനക്ക് സൗഖ്യം തരും എന്നൊക്കെ പലരും പറയാറുണ്ട്. എന്നാൽ കർത്താവിൻ്റെ വചനം പാലിക്കുന്നവർക്കാണ് കർത്താവ് നൽകുന്ന സൗഖ്യം സ്വന്തമാക്കാൻ കഴിയുന്നത്.
ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് രോഗം വന്നാൽ ദൈവവചനം അനുസരിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് രോഗം വന്നത് എന്ന് നമുക്ക് പറയാമോ?
ഒരിക്കലും പാടില്ല. ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് രോഗം വന്നാൽ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് രോഗം വന്നത് എന്ന് വിധിക്കാൻ നമുക്ക് അധികാരമില്ല. തിമത്തിയോസിന് രോഗം വന്നിട്ടുണ്ട്. എപ്പഫ്രാദിത്തോസ് രോഗം വന്ന് മരണത്തിൻ്റെ വക്കോളം എത്തി, കർത്താവ് വിടുവിച്ചു. തിമത്തിയോസും എപ്പഫ്രാദിത്തോസും വളരെ ആത്മാർത്ഥതയോടെ കർത്താവായ യേശു ക്രിസ്തുവിനെ സേവിച്ച ക്രിസ്തു ഭക്തരായിരുന്നു. എന്നിട്ടും അവർക്ക് രോഗം വന്നു. എന്നാൽ അതേസമയം നമുക്ക് രോഗം വരുമ്പോൾ നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കണം. കർത്താവെ, ഞാൻ അങ്ങയുടെ ഏതെങ്കിലും വചനം അനുസരിക്കാതെയാണോ? അങ്ങയുടെ വഴി വിട്ട് ഞാൻ സ്വന്തം വഴിക്ക് പോയോ എന്ന് നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കണം. അപ്പോൾ കർത്താവ് പറയും, നിന്റെ ജീവിതത്തിൽ നീ ഇന്ന കാര്യത്തിൽ തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ നാം ആ കാര്യം ക്രമീകരിച്ചാൽ രോഗസൗഖ്യം ലഭിക്കും. എന്നാൽ ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് പ്രത്യേകിച്ച് വീഴ്ചയോ കുറവോ ഒന്നും സംഭവിക്കാതെ തന്നെ ചിലപ്പോൾ രോഗങ്ങൾ വരാം. ജോബ്, പഴയ നിയമത്തിലെ ജോബ് അഥവാ ഇയ്യോബ് നേരുള്ളവനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു, വളരെ വിശുദ്ധനായ മനുഷ്യൻ. എന്നിട്ടും രോഗം വന്നു. ചിലപ്പോൾ നാം വളരെ വിശുദ്ധിയിൽ ജീവിച്ചാലും ചില രോഗങ്ങളൊക്കെ വരാം. എന്നാൽ ഒരു വിശ്വാസിക്ക് പാപം നിമിത്തമാണ് രോഗം വന്നതെങ്കിൽ അവൻ തെറ്റ് ഏറ്റു പറഞ്ഞാൽ സൗഖ്യമുണ്ട്. യാക്കോബ് എഴുതിയ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യം, നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. പരസ്പരം പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ സൗഖ്യമുണ്ട്. കാരണം ആ രോഗം വന്നത് പാപം നിമിത്തമാണ്. എന്നാൽ പാപം കൂടാതെയും രോഗം വരാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ വായിക്കുന്നു. അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്.
ഞാൻ ജനിച്ചു വളർന്ന സഭയെ അനുസരിക്കുന്നത് ദൈവവചനം അനുസരിക്കുന്നതിന് തുല്യമാണോ?
ബ്രദർ ജനിച്ചു വളർന്ന സഭയിലെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നത് ദൈവവചനമായ bible അനുസരിക്കുന്നതിന് തുല്യമല്ല. കാരണം ഇന്ന് ലോകത്തിൽ ധാരാളം സഭകൾ ഉണ്ട്. ഓരോ സഭക്കാരും പറയുന്നത് ഞങ്ങളുടെ സഭ മാത്രമാണ് ഏറ്റവും നല്ല സഭ. എന്നാൽ ഇന്ന് പല സഭകൾക്കും വ്യത്യസ്തമായ പ്രബോധനങ്ങളുണ്ട്. ചില സഭകൾക്ക് വചനവിരുദ്ധമായ പാരമ്പര്യമുണ്ട്. ചില സഭകൾ പറയുന്നത് bible മാത്രം പോരാ, നമുക്ക് നമ്മുടെ പാരമ്പര്യവും വേണം. ദൈവത്തിൻ്റെ വചനമായ bible ഇൽ എന്ത് പറഞ്ഞിരിക്കുന്നുവോ അതിന് നേരെ വിപരീതമായി പഠിപ്പിക്കുന്ന സഭകളും ഇന്ന് ഈ ഭൂമിയിലുണ്ട്. അതുകൊണ്ട് ബ്രദർ ജനിച്ചു വളർന്ന സഭയെ, അതിലെ ആചാരങ്ങളെ, അതിലെ നേതാക്കന്മാരുടെ പ്രബോധനങ്ങളെ, കൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുന്നത് ദൈവവചനം bible അനുസരിക്കുന്നതിന് തുല്യമാണ് എന്നൊരിക്കലും തെറ്റിദ്ധരിക്കരുത്. ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം അനുസരിക്കുക എന്നുള്ളതും ജനിച്ചു വളർന്ന സഭയെ അനുസരിക്കുക എന്നുള്ളതും വളരെ വ്യത്യസ്തമായൊരു കാര്യമാണ്.
ചിലർ ഇന്ന് കർത്താവിനെ അനുസരിക്കണം, ദൈവത്തിൻ്റെ വചനം ഞങ്ങൾക്ക് അനുസരിക്കണം, അങ്ങനെ തീരുമാനിച്ച് സ്വന്തം ഭവനം പോലും വിട്ട് ചില സഭാ സംഘടനകളെ സേവിക്കാനായി ഇറങ്ങിത്തിരിക്കാറുണ്ട്. അവരുടെ ബാല്യപ്രായത്തിൽ അവർ വിചാരിക്കുന്നത് ഞങ്ങളുടെ സ്വന്തം വീട് വിട്ട് ഈ പ്രത്യേക സഭാ സംഘടനയിൽ ചേർന്നാൽ, ആ സഭയ്ക്ക് കീഴ്പ്പെട്ട് ജീവിച്ചാൽ അത് കർത്താവിനും അവിടുത്തെ വചനത്തിനും കീഴ്പ്പെട്ട് ജീവിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്. നമ്മൾ കർത്താവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ നിശ്ചയമായും കർത്താവിൻ്റെ വചനത്തിന് കീഴ്പ്പെടും, ദൈവത്തിൻ്റെ വചനമായ ബൈബിളിന് കീഴ്പ്പെടും. ഇന്ന് സംഭവിക്കുന്ന ശോചനീയമായ അവസ്ഥ, ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ എന്ത് പറഞ്ഞിരിക്കുന്നുവോ അതിന് നേരെ വിപരീതമായ ഒരു ഭക്തിമാർഗം, വ്യർത്ഥമായ പാരമ്പര്യം, വചനവിരുദ്ധമായ ജപങ്ങൾ, ചടങ്ങുകൾ, അതിൻ്റെ പുറകെ പോയി അവർ പറയുകയാണ് ഞങ്ങൾ കർത്താവിന് കീഴ്പ്പെട്ട് ജീവിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി ജീവിച്ചിട്ട് ഞങ്ങൾ കർത്താവിനെ അനുസരിച്ച് ജീവിക്കുന്നവരാണെന്ന് പറയുമ്പോൾ അത് വല്ലാത്ത കപടഭക്തിയാണ്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കും എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ചില സഭകളുടെ കൽപ്പനകൾ കർത്താവായ യേശുവിൻ്റെ കൽപ്പനയ്ക്ക് നേരെ വിപരീതമാണ്. കർത്താവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ പല കാര്യങ്ങളും അനുസരിച്ചുകൊണ്ട് ഒരു പ്രത്യേക സഭയുടെ ചട്ടക്കൂട്ടിൽ നിന്ന് ഞങ്ങൾ കർത്താവിനെ അനുസരിക്കുകയാണെന്ന് പറഞ്ഞാൽ ദൈവത്തിന് അതെങ്ങനെ അംഗീകരിക്കാനായിട്ട് പറ്റും? യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനം 9-ാം വാക്യം നമ്മോട് പറയുന്നത്, ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിർവിട്ട് കടന്നു പോകുന്ന ഒരുവനും ദൈവമില്ല. കർത്താവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ജനിച്ചു വളർന്ന സഭയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുക എന്നല്ല അർത്ഥം. കർത്താവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വചനങ്ങൾ അടങ്ങിയ bible അനുസരിച്ച് ജീവിക്കുക എന്നാണ് അർത്ഥം. അതുകൊണ്ട് കർത്താവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വചനത്തിന് കീഴ്പ്പെടണം. ഒരു കാലത്ത് എനിക്കും ബ്രദർ ചോദിച്ചതുപോലെ ഒരു സംശയമുണ്ടായിരുന്നു. നമ്മൾ ജനിച്ചു വളർന്ന ആ സഭാ സംഘടനയെ സേവിച്ചാൽ അത് കർത്താവിനെ സേവിക്കുന്നതിന് തുല്യമാണ്. അത് തികച്ചും തെറ്റിദ്ധാരണയാണ് എന്നുള്ള കാര്യം ദൈവത്തിൻ്റെ വചനം പഠിച്ചപ്പോൾ മനസ്സിലായി. മർക്കോസ് 16:16 നമ്മോട് പറയുന്നത്, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
എന്നാൽ ഇന്ന് ചില സഭാ സംഘടനകൾ മർക്കോസ് 16:16 കാര്യമായി എടുക്കുന്നേയില്ല. 10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന പുറപ്പാട് 20-ാം അധ്യായത്തിൽ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ആകാശത്തിലോ കീഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്, അതിനെ വണങ്ങരുത്, അതിനെ ആരാധിക്കരുത്. എന്നാൽ ഈ രണ്ടാം കൽപ്പനയ്ക്ക് വിരോധമായി സ്വരൂപങ്ങൾ ഉണ്ടാക്കി അതിനെ വണങ്ങാൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്ന സഭകളും ഇന്ന് ഈ ലോകത്തിലുണ്ട്. 1 തിമോത്തി 2:5 നമ്മോട് പറയുന്നത്, ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, യേശു ക്രിസ്തു. എന്നാൽ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ അനേക മധ്യസ്ഥരും മധ്യസ്ഥകളും വേണം എന്നൊക്കെ വിശ്വസിക്കുന്ന സംഘടനകളും ഉണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തോടെ പഴയ നിയമത്തിലെ പൗരോഹിത്യവും ബലിപീഠവും ബലിവസ്ത്രവും എല്ലാം അവസാനിച്ചു. ക്രിസ്തു പുതിയ നിയമം സ്ഥാപിച്ചു. ക്രിസ്തു സ്ഥാപിച്ച പുതിയ ഉടമ്പടിയിൽ ആവർത്തിച്ചർപ്പിക്കുന്ന പാപപരിഹാര ബലികളോ അത് നിർവഹിക്കുന്ന പൗരോഹിത്യമോ ഇല്ല. പഴയ നിയമത്തിലായിരുന്നു ആവർത്തിച്ചർപ്പിക്കുന്ന പാപപരിഹാര ബലികളും അതർപ്പിക്കാൻ വേണ്ട പുരോഹിതന്മാരും. എന്നാൽ ക്രിസ്തുവിൻ്റെ ഏക ബലി, എന്നേക്കുമായുള്ള ബലി, പാപപരിഹാര ബലികളെല്ലാം അവസാനിപ്പിച്ചു. പാപപരിഹാര ബലികൾ അവസാനിച്ചതുകൊണ്ട് ഇനി പാപപരിഹാര ബലി അർപ്പിക്കുന്ന പൗരോഹിത്യം പുതിയ നിയമത്തിലില്ല. ഇതാർക്കും നിഷേധിക്കാനാകാത്ത യാഥാർത്ഥ്യമാണ്. ഇക്കാര്യം എബ്രായ ലേഖനം 7, 8, 9, 10 അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പറഞ്ഞ ദൈവത്തിൻ്റെ വചനത്തിലെ ഈ അടിസ്ഥാന സത്യങ്ങൾ അംഗീകരിക്കാതെ മാനുഷിക പാരമ്പര്യത്തിൽ മുറുകെ പിടിക്കുന്ന സഭാ സംഘടനകൾ ഇന്നുമുണ്ട്. അവർ പറയുന്നത് bible മാത്രം പോരാ, നമ്മുടെ പാരമ്പര്യവും നമുക്ക് വേണം. അങ്ങനെയുള്ള സഭാ സംഘടനകളെ, അതിലെ നിയമങ്ങളെ, അതിലെ ആചാരങ്ങളെ നാം അനുസരിച്ചാൽ ഒരിക്കലും നമുക്ക് ദൈവത്തിൻ്റെ വചനപ്രകാരമുള്ള ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നാം ചെയ്യേണ്ട കാര്യം, ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭ ദൈവത്തിൻ്റെ വചനത്തോട്, വിശുദ്ധ ബൈബിളിനോട് നീതി പുലർത്തുന്നുണ്ടോ? മാനുഷികമായ പാരമ്പര്യങ്ങളാണോ അതോ ദൈവത്തിൻ്റെ വചനമാണോ ഈ സഭയ്ക്ക് മുഖ്യം? ഇത് നമ്മൾ പരിശോധിച്ച് കണ്ടെത്തണം. അല്ലാതെ ഞാൻ ഒരു പ്രത്യേക സഭയിൽ ജനിച്ചു, ആ സഭയിൽ കാണുന്ന എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വസിച്ച് അങ്ങ് മുന്നോട്ട് പോയാൽ ഞാനൊരു ഉത്തമ ക്രിസ്ത്യാനിയാകും, ഈ സഭയുടെ പ്രബോധനങ്ങളും നിയമങ്ങളും അനുസരിച്ച് ജീവിച്ചാൽ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയുള്ള ചിന്ത വളരെ അപകടകരമാണ്. ദൈവത്തിൻ്റെ വചനത്തിന് തുല്യം നിൽക്കാൻ മറ്റൊന്നുമില്ല. ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, എൻ്റെ വചനം കേട്ട് അത് പാലിക്കുന്നവൻ പാറമേൽ വീട് പണിത ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്. കർത്താവ് പറഞ്ഞത്, എൻ്റെ വചനം കേട്ട് പ്രമാണിക്കാത്തവൻ, അനുസരിക്കാത്തവൻ മണലിന്മേൽ വീട് പണിത ഭോഷനായ മനുഷ്യന് തുല്യനാണ്. ദൈവത്തിൻ്റെ വചനമാണ് bible. ദൈവത്തിൻ്റെ വചനങ്ങളെല്ലാം ദൈവനിവേശിതമാണ്. ഇത് മാനുഷിക ബുദ്ധിയിൽ ഏതെങ്കിലും സഭാ നേതാവിൻ്റെ ബുദ്ധിയിൽ ഉദിച്ച ആശയങ്ങളല്ല, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മനസ്സിൽ ഉദിച്ച ആശയങ്ങളല്ല വിശുദ്ധ ബൈബിളിൽ നാം വായിക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. എന്നാൽ വിശുദ്ധ ബൈബിളിൽ കാണാത്തതും ക്രിസ്തു കൽപ്പിക്കാത്തതും ദൈവത്തിൻ്റെ വചനത്തിന് വിപരീതവുമായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പാരമ്പര്യങ്ങൾ അവ നമ്മൾ പാലിച്ചാൽ മണൽപ്പുറത്ത് വീട് പണിയുന്ന ഭോഷന്മാരെ പോലെ നമ്മളെല്ലാവരും ആകും. അങ്ങനെയുള്ള ഭോഷന്മാരുടെ കൂട്ടത്തിൽ അകപ്പെട്ട് ദൈവത്തിൻ്റെ വചനം പാലിക്കാൻ പറ്റാതെ മണൽപ്പുറത്ത് വീട് പണിത് വല്ലാത്ത കുടുക്കിലകപ്പെട്ട ധാരാളം ക്രിസ്ത്യാനികൾ ഇന്നുണ്ട്. അതിന് കാരണം അവർ വിചാരിച്ചത് ഞങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭാ സംഘടനയെ അനുസരിച്ചാൽ ദൈവത്തിൻ്റെ വചനം പാലിക്കുന്നതിന് തുല്യമാണ്. അപ്രകാരം ബ്രദർ കബളിപ്പിക്കപ്പെടാതിരിക്കുവാൻ, വലിയ കുടുക്കിലകപ്പെടാതിരിക്കുവാൻ തിരുവചനപ്രകാരം എല്ലാ കാര്യങ്ങളെയും പരിശോധിക്കണം. ഏതെങ്കിലും ഒരു സഭ ഇത് നമ്മുടെ പാരമ്പര്യമാണ്, ഇതൊക്കെ പാലിക്കണമെന്ന് പറയുമ്പോൾ അതൊന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. ബൈബിളിൽ എന്തെഴുതിയിരിക്കുന്നു അതനുസരിച്ചാൽ ബ്രദറിന് നിത്യജീവൻ കിട്ടും. ഇന്ന് ധാരാളം പേർ കർത്താവിനെ സേവിക്കണമെന്ന് ഹൃദയത്തിൽ ആത്മാർത്ഥമായ ആഗ്രഹം വെച്ചു പുലർത്തി ബാല്യപ്രായത്തിൽ അവർ ഇറങ്ങിത്തിരിച്ചു. ഞങ്ങൾക്കിനി ഒന്നും വേണ്ട, കർത്താവിനെ മതി, വചനം പാലിച്ചാൽ മതി. അങ്ങനെ ഇറങ്ങിത്തിരിച്ച പലരും ഇന്ന് ഒരിക്കലും പുറത്തു കടക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രത്യേക പാരമ്പര്യ കോട്ടയ്ക്കകത്ത് കിടന്ന് വിങ്ങിപ്പൊട്ടുകയാണ്. കാരണം അതിനകത്ത് വചനത്തിന് സ്ഥാനമില്ല. വ്യർത്ഥമായ പാരമ്പര്യങ്ങളാണ് അവിടെ മുഖ്യം. അതിൽ കുടുങ്ങിക്കിടക്കുന്ന പലർക്കും അറിയാം ഈ പാരമ്പര്യങ്ങളെല്ലാം വചനത്തിന് വിപരീതമാണ്. പക്ഷേ ആ പാരമ്പര്യം ഒഴിവാക്കാൻ അവർക്ക് പറ്റില്ല. കാരണം ആ പാരമ്പര്യം അവർ പിന്തുടർന്നില്ല എങ്കിൽ അവരെ ചില പ്രത്യേക സമുദായങ്ങൾ പുറന്തള്ളും. അതുകൊണ്ട് മാനുഷിക ഭയം നിമിത്തം ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമാണ് ഞങ്ങൾ ഈ ചെയ്യുന്ന ആചാരങ്ങൾ, ചടങ്ങുകൾ, ജപങ്ങൾ, ഇതൊക്കെ അറിഞ്ഞിട്ടും വചനത്തിന് വിപരീതമായി ജീവിക്കേണ്ട ഗതികേട് ഇന്ന് പലർക്കുമുണ്ട്. അത് വരാതിരിക്കണമെങ്കിൽ ജനിച്ചു വളർന്ന സഭാസംഘടനയെ അനുസരിക്കാനായി ജീവിതം മാറ്റിവെക്കരുത്. ഒരു ഉടമ്പടി എടുക്കാൻ പാടില്ല. ജനിച്ചു വളർന്ന സഭാസംഘടനയിലെ നേതാക്കളെ അനുസരിച്ചുകൊണ്ട് അവർക്ക് അടിമകളായി ജീവിക്കുവാൻ ജീവിതം മാറ്റിവെക്കാതെ കർത്താവിനെയും അവിടുത്തെ വചനത്തെയും അനുസരിക്കുവാൻ വേണ്ടി ജീവിതം മാറ്റിവെക്കുക. സഭാസംഘടനയുടെ അടിമയല്ല, കർത്താവിൻ്റെ അടിമയായി മാറണം. തിരുവചനപ്രകാരമുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കണം. നിത്യജീവൻ്റെ മൊഴികൾ കർത്താവിൻ്റെ പക്കലുണ്ട്. ഞങ്ങൾ നിന്നെ വിട്ട് എവിടെ പോകുമെന്നാണ് പത്രോസ് ചോദിച്ചത്.
വാസ്തവത്തിൽ യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അധികാരിയായി അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും നാം കർത്താവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കും.
ശരിയാണ്. രണ്ട് വാക്യങ്ങൾ വായിക്കാം. മത്തായി 28-ാം അധ്യായം 18ഉം 19ഉം വാക്യങ്ങൾ. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ഇവിടെ ക്രിസ്തു പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലുള്ള എല്ലാ അധികാരവും ഭൂമിയിലുള്ള എല്ലാ അധികാരവും പിതാവായ ദൈവം യേശുക്രിസ്തുവിനാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥ അധികാരി യേശുക്രിസ്തുവാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അധികാരി യേശുവാണ് എന്ന് നമ്മൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്തുവിൻ്റെ വചനം നിശ്ചയമായും അനുസരിക്കും. എന്നാൽ ഇന്ന് പലരും യേശുവിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ അധികാരിയായി ക്രിസ്തുവിനെ അംഗീകരിച്ചിട്ടില്ല. പലരും ഇന്ന് ക്രിസ്തുവിനെയല്ല അവരുടെ അധികാരിയായി അംഗീകരിച്ചിരിക്കുന്നത്. അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കളെയാണ് അവർ അവരുടെ ജീവിതത്തിൻ്റെ അധികാരികളായി അംഗീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വചനത്തിന് വിപരീതമായി അവരുടെ നേതാക്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർ ചോദ്യം ചെയ്യാതെ അനുസരിക്കുകയാണ്. കാരണം ക്രിസ്തുവിനെ അനുസരിക്കാനല്ല അവർ ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. അവർ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കളെ അനുസരിക്കാൻ വേണ്ടിയാണ്. അവരെ ചോദ്യം ചെയ്യാതെ അവരെന്ത് കാണിച്ചാലും പറഞ്ഞാലും ചെയ്താലും എന്ത് പ്രബോധനം പറഞ്ഞാലും അതെല്ലാം ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ വേണ്ടിയാണ് ഇന്ന് പലരും ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്. ക്രിസ്തുവിനെ ജീവിതത്തിൻ്റെ അധികാരിയായി സ്വീകരിക്കാതെ ഏതെങ്കിലും സഭാ സംഘടനയുടെ നേതാക്കളെ ജീവിതത്തിൻ്റെ അധികാരിയായി സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയോട് നമ്മൾ ഈ ക്രിസ്തുവിൻ്റെ വചനം പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അവർ പറയും, ക്രിസ്തു അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, bible ഇൽ അങ്ങനെ എഴുതിയിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സഭാധികാരികളെ അനുസരിച്ചേ പറ്റൂ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. മർക്കോസ് 16:16 വ്യക്തമായി അത് എഴുതിയിട്ടുണ്ട്. പക്ഷേ സഹോദര, എനിക്ക് വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കാൻ സാധിക്കുകയില്ല. കാരണം അത് എൻ്റെ സഭാധികാരികളുടെ പ്രബോധനത്തിന് എതിരാണ്.
Lord, you're holy. Lord.